ഹായ്. അപ്പോൾ നമ്മുടെ ഓപ്പൺ നോമിനേഷൻ പകുതി അകത്തും പകുതി പുറത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ആര്യൻ വന്നു, പിന്നെ രഗണ വന്നു, പിന്നെ ബെന്നി വന്നു, നൂറ, ആദില, ഷാനവാസ്, ഇവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് പേര് വന്നിട്ടില്ല. അനുമോൾ വന്നില്ല, ദിശയിൽ വന്നില്ല, അക്ബർ വന്നില്ല, പിന്നെ വന്നില്ല. പിന്നെ ഇവൻ വന്നിട്ടുണ്ട്, നിവിൻ വന്നിട്ടുണ്ട്. വരാനുള്ള കാരണം ഇതാണ്. ആ ഷാനവാസ് വോട്ട് ചെയ്ത്, കുറച്ച് പേര് വോട്ട് ചെയ്ത് നിവിനക്ക്. പിന്നെ നമ്മുടെ പുള്ളിക്കാരനൊക്കെ ഏതെങ്കിലും ബുദ്ധിമുട്ടില്ലാണ്ട് പുള്ളിക്കാരൻ അങ്ങനെ മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഇത്രയും നാളായിട്ടൊരു കള്ളത്തനം ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് പറയുമോ അങ്ങനെ ഒന്നുമില്ല. പുള്ളിക്കാരൻ മനസ്സ് തൊട്ട് പറഞ്ഞതാണ്. പിന്നെ രഗണ അകത്ത് പോയിട്ട് ചിലപ്പം ഇത് വലിയ വിഷയം പുറത്ത് ചെല്ലണ്ടെന്ന് ഓർത്തിട്ടാണോ അറിയില്ല, ആര്യനെ നോമിനേഷൻ ചെയ്ത് ചെയ്തില്ല. പക്ഷെ അതിന് പകരം പുള്ളിക്കാരനക്കാണ് പേടി. പുള്ളിക്കാരൻ നമ്മുടെ രഗണയാണ് പറഞ്ഞത്. അപ്പം ദിശയിൽ വന്നിട്ട് പറയുന്നു അവൻ പെങ്ങളെ പോലെ ആയിരുന്നു, സിസ്റ്റർ ബ്രദർ അങ്ങനെയല്ല. ഗെയിം കളിക്കാൻ വന്നത് സിസ്റ്ററും ബ്രദറും കളി കളിക്കാനല്ല വന്നത്. നമ്മൾ ഗെയിം കളിക്കാൻ വന്നിരിക്കണ ഇത്രയും വലിയ ഷോയിൽ നമ്മൾ കളിക്കാൻ ഗെയിം കളിക്കാൻ വന്ന സിസ്റ്ററും ബ്രദറും കളി കളിക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് കളിച്ചാൽ മതി. പക്ഷേ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും നോമിനേഷൻ വന്നിട്ടുണ്ട്. കൂടുതൽ വോട്ട് ലക്ഷ്മിക്കാണ് കിട്ടിയിരിക്കണത്. എനിക്ക് തോന്നുന്നു ആര്യൻ ദിശയിൽ വോട്ടില്ലാത്ത കാരണം ആര്യൻ ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ അനുമോൾക്ക് വോട്ട് നോമിനേഷൻ ചെയ്തില്ല. അപ്പോൾ അനുമോൾ രക്ഷപ്പെട്ടു. അപ്പം ഇങ്ങനെ വന്ന് ഓരോരുത്തർ ഇങ്ങനെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ആദില നൂ നൂറാടെ മറ്റേ ബ്ലോക്ക് കോയിനുള്ള കാരണം പുള്ളിക്കാരൻ നേരിട്ട് തന്നെ നോമിനേഷനിലേക്ക് ആയി. അപ്പം ഇങ്ങനെയാണ് വിഷയം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഗെയിം കളിക്കണം. പിന്നെ ഇന്ന് പറയുന്ന ഇപ്പം ഈ നോമിനേഷൻ കഴിഞ്ഞപ്പം നമ്മുടെ ആര്യൻ ആര്യൻ പറയേണ്ട ആര്യനും ദിശയിലും പറഞ്ഞു കുത്തിത്തിരിപ്പിൻ്റെ രാജ റാണിയാണ് രാജ അങ്ങനെയല്ല. അപ്പോൾ ഇവർ നേരത്തെ ഇവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നീ ബെന്നി ഇത് പറയുന്നത് ശരിയില്ലെന്ന് ദിശയിലും ബെന്നി മറ്റേ ആര്യനും പിന്നെ അക്ബർ ടീമും പറയായിരുന്നു. അന്നൊന്നും പറയാത്ത ആൾക്കാർ ഇന്ന് ഇവർക്കെതിരെ ഒരു കാര്യം പറയാനടുത്ത് ഇവർ വന്ന് നിൽക്കുകയാണ്. ബെന്നി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൈസ് കുത്തിരിപ്പ്. അതല്ല, അന്ന് അവൾ അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് നിങ്ങൾ നിർത്തണമായിരുന്നു. അന്ന് പറയാണ്ട് ഇന്ന് വന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ്. ആര്യൻക്ക് നല്ലപോലെ പേടിയുണ്ട്. പക്ഷേ ഈ കാര്യം പുറത്ത് പോയി എങ്ങനെ പോണേന്ന് പക്ഷെ കുറച്ച് മണ്ടത്തനം ഉണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കാൻ നേരത്ത് നമ്മൾ പെങ്ങളെ അങ്ങനെ അവരോട് ഇഷ്ടമില്ലാണ്ട് അങ്ങനെ പോയി മുട്ടാനൊന്നും നിൽക്കില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് വിഷമം ഉണ്ടായി വിഷമമുണ്ടായി. ആ കുട്ടിയായിട്ട് കാരണമാണ് എനിക്ക് തോന്നുന്നു ആര്യനോട് അടുപ്പ കൂട്ടുകാരായിരുന്ന കാരണം എന്ന് പറഞ്ഞാൽ അത്രയും വിഷയം ഉണ്ടായില്ല. പിന്നെ ഇത് വേറെ ഇറങ്ങിയായിരുന്നാൽ നല്ല വിഷയം ഉണ്ടായേനെ. അപ്പം ഞാൻ ഇപ്പോൾ ആര്യൻ പറയുന്നത് എനിക്ക് ഇതിങ്ങനെ പുള്ളിക്ക് പേടിയായി, ഇനിയിപ്പോൾ പുറത്ത് എങ്ങനെ പോവോ അങ്ങനെ പോവോ, എനിക്ക് ബിഗ് ബോസിനോട് സംസാരിക്കണം ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അത് ലാലേട്ടൻ ശനിയാഴ്ച വരുമ്പോൾ പറയാൻ പറയാൻ പറയും. പക്ഷെ അതിന് മുമ്പ് എന്തെങ്കിലും വിഷമം വന്നാൽ ബിഗ് ബോസിനോട് സംസാരിക്കാം. അപ്പം പുള്ളിക്ക് പേടിയില്ലെന്നാൽ പിന്നെ എന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഓണിയനാണെന്ന് പറഞ്ഞില്ല, ഞാൻ ആരെയും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ധൈര്യമായിട്ട് നിന്നപ്പോൾ ആര്യനക്ക് അങ്ങനെ നിൽക്കുക, പുള്ളിക്കാരനക്ക് നല്ലോണം പേടിയുണ്ട്. അപ്പം അപ്പോൾ ഇതാണ് നോമിനേഷൻ ചെയ്യാൻ കാരണം. കുറച്ച് പേര് വന്നിട്ടുണ്ട്, കുറച്ച് പേര് വന്നില്ല. അനുമോൾ വന്നില്ല. അനുമോളുടെ വോട്ട് ചിലപ്പം ഷാനവാസിന് ഇങ്ങനെ മാറി മാറി പോവുമായിരിക്കും. നമുക്ക് കാണാം. ഈ ആഴ്ച പോവുകയാണെങ്കിൽ നമ്മൾ സാ പുതിയ വൈൽഡ് കാർഡ് അവനൊന്നും ചെയ്യാനുള്ള ശ്യാമൾ സാം സാമോൻ സാമോൺ സാമോൻ ആ കൊച്ച് ഒന്നും ചെയ്യണില്ല. അകത്ത് വന്നിട്ട് ചുമ്മായാണ് അവർ സംസാരിക്കണില്ല, ഒന്നും ചെയ്യണില്ല, ചുമ്മാ ഇരിക്കുവാണ്. അത് അപ്പോൾ അകത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല. നന്നായിട്ട് ഗെയിം കളിക്കുന്നവർ അകത്ത് നിൽക്കട്ടെ.